പരിചയമില്ലാത്ത പല നമ്പറുകളിൽ നിന്നും നമുക്ക് കോളുകൾ വരാറുണ്ട്. ഇത് ചിലപ്പോൾ റോങ് നമ്പർ ആവാം, ജങ്ക് കോൾ ആവാം, സർവീസ് പ്രൊവൈഡേഴ്സിൻ്റെ കോളും ആവാം. ഇത്തരം കോളുകൾ വരുമ്പോൾ പലർക്കും ആശങ്കയും ആകാംക്ഷയുമാണ്. പരിചയമില്ലാത്ത നമ്പറുകളിൽ നിന്ന് കോൾ വരുമ്പോൾ അത് ആരാണെന്നറിയാൻ സ്മാർട്ട് ഫോൺ യൂസേഴ്സ് സ്ഥിരം ആശ്രയിക്കുന്ന ഒരു ആപ്പാണ് ട്രൂ കോളർ. സ്വീഡൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഈ കമ്പനിക്ക് 338 മില്യൺ ആക്റ്റീവ് മന്ത്ലി യൂസർമാരുണ്ട്. അതിൽ 246 മില്യൺ യൂസർമാരും ഇന്ത്യയിൽ നിന്നാണ്. 2026-ഓടെ ഇത് 500 മില്യണായി ഉയർത്താനാകുമെന്ന് Truecaller CEO Alan Mamedi Bangalore office ഉദ്ഘാടന വേളയിൽ പറഞ്ഞിരുന്നു. എന്നാൽ ഫോണിലെ കോൺടാക്ട് നമ്പറുകളിലേക്ക് ആക്സസ് നൽകിയാൽ മാത്രമാണ് ഇത് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഡാറ്റ ചോർച്ച പോലുള്ള ആരോപണങ്ങൾ ട്രൂ കോളർ നിരന്തരം നേരിട്ടിട്ടുണ്ട്. കൂടാതെ പലപ്പോഴും അനാവശ്യ പരസ്യങ്ങൾ പ്രദർശിപ്പിച്ച് ശല്യക്കാരനാകാറുമുണ്ട്. കോളർ ഐഡന്റിഫിക്കേഷൻ ആപ്ലിക്കേഷനുകൾ കുറവായതിനാൽ മാത്രമാണ് ഭൂരിഭാഗം പേരും ട്രൂ കോളറിനെ ആശ്രയിക്കുന്നത്. എന്നാൽ സമീപഭാവിയിൽ തന്നെ ഈ തേർഡ് പാർട്ടി ആപ്പിനോട് ബൈ പറയാൻ നമുക്ക് കഴിഞ്ഞേക്കും. Telecom Regulatory Authority of India ട്രായിയുടെ പുതിയ നിർദ്ദേശം നടപ്പിലാക്കുകയാണെങ്കിൽ സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്നവർക്ക് ഇനി ട്രൂ കോളറിന്റെ ആവശ്യം വരില്ല. കാരണം വിളിക്കുന്ന ആളെ തിരിച്ചറിയാനുള്ള കോളർ ഐഡന്റിഫിക്കേഷൻ ഉടൻ നടപ്പാക്കണമെന്ന് എല്ലാ ടെലികോം സേവനദാതാക്കളോടും നിർദ്ദേശിച്ചിരിക്കുകയാണ് TRAI. 2 വർഷം മുമ്പ് തന്നെ ടെലികോം അതോറിറ്റി ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശം സമർപ്പിച്ചിരുന്നു. ഇപ്പോഴത് നിർബന്ധമാക്കാൻ ഒരുങ്ങുകയാണ്. സിം കാർഡ് എടുക്കുന്ന സമയത്ത് നിങ്ങൾ നൽകുന്ന തിരിച്ചറിയൽ രേഖയിലെ പേര് ഫോൺ വിളിക്കുമ്പോൾ കോൾ എടുക്കുന്ന ആളുടെ ഫോണിൽ തെളിഞ്ഞു വരുന്ന രീതിയിലാകും ഇതിന്റെ പ്രവർത്തനം. കോളിംഗ് നെയിം പ്രസന്റേഷൻ എന്ന ഈ പുതിയ ഫീച്ചർ ഉപയോക്താവിന്റെ ആവശ്യമനുസരിച്ച് എല്ലാ ടെലികോം ദാതാക്കളും ലഭ്യമാക്കണമെന്നാണ് TRAI അറിയിച്ചിരിക്കുന്നത്. അതേസമയം ടെലികോം സേവനദാതാക്കൾ ഇതുവരെ പ്രതികരണം അറിയിച്ചിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ.